സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ വരാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അയ്യങ്കാളി ദിനമായിരുന്നു, ജൂൺ പതിനെട്ട്. നമുക്കറിയാം, അയ്യങ്കാളി എന്ന് പറയുന്ന വ്യക്തി അടിച്ചമർത്തപ്പെട്ട ജനതയുടെ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും അവരുടെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മുന്നിലേക്ക് നിൽക്കുന്ന ഒരു പ്രതിനിധിയായിരുന്നു. ആ വ്യക്തി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ജനന സ്ഥലത്ത് തന്നെ ഇന്ന് വേടൻ എന്ന് പറയുന്ന വ്യക്തി, ഇന്നത്തെ നമുക്കറിയാം ഇന്നത്തെ ആ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ആധുനിക തലമുറയിൽപ്പെട്ട ആളുകളെ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ജാതീയ അടിസ്ഥാനത്തിൽ അടിച്ചമർത്തപ്പെട്ട ആളുകളുടെ ശബ്ദമായി നിന്നുകൊണ്ട് പല കാര്യങ്ങളും പറയാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രമിക്കുന്ന വ്യക്തിയെ അടിച്ചമർത്താനായിട്ടാണ് നമ്മുടെ ഈ സമൂഹത്തിലുള്ള ഉന്നതകുല ജാതരെന്ന് സ്വയമേ വിശേഷിപ്പിച്ച് നടക്കുന്ന ചില ചെറ്റകൾ കാണിക്കുന്ന പരിപാടികൾ അവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ചരിത്രത്തിൽ പഠിച്ചതാണ്, അല്ലാതുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അപ്പോൾ ഈ അയ്യങ്കാളി ചെയ്തിരുന്ന അല്ലെങ്കിൽ അയ്യങ്കാളിയുടെ വഴിയിൽ കൂടി തന്നെയാണ് വേടനും സഞ്ചരിക്കുന്നത്. വേടൻ പലപ്പോഴും പറയാറുണ്ട്, അയ്യങ്കാളിയുടെയും അംബേദ്കറിൻ്റെയും ഗാന്ധിജിയുടെയൊക്കെ വഴികളിൽ കൂടിയാണ് ഞാൻ സഞ്ചരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഒരു പേടിയുമില്ല, അല്ലെങ്കിൽ എനിക്ക് പേടിപ്പെടുത്തുന്ന എന്ത് ഘടകം വന്നാലും ഞാൻ ആ വഴി തന്നെ സഞ്ചരിക്കുക ചെയ്യുമെന്നുള്ളത് വേടൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ അയ്യങ്കാളി എന്തിനാണ് മുന്നിലേക്ക് നിന്നതെന്നുള്ളത് വീണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. എന്നിരുന്നാലും ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണെന്ന് വെച്ചാൽ, അയ്യങ്കാളി എന്ന് പറയുന്ന വ്യക്തി സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തിയൊരു വ്യക്തിയാണ്. അതായത് ഈ പറയുന്ന അടിച്ചമർത്തപ്പെട്ടവർക്ക് സഞ്ചാരയോഗ്യമാക്കാൻ അല്ലെങ്കിൽ അവർക്ക് കൂടി സഞ്ചരിക്കാൻ ഒരു പാത വേണം എന്നുള്ള രീതിയിൽ ഈ അടിച്ചമർത്തപ്പെട്ട, നമുക്കറിയാം ജന്മികുടിയൻ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് പണ്ടത്തെ കാലത്തുള്ളത്. അതായത് ഈ ജാതിയിൽ ഉയർന്നവൻ നടന്നു വരുന്ന വഴിയിൽ അവരുടെ മുഖാമുഖം അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടിയിൽ പോലും ഈ പറയുന്ന അടിയാളൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന കോരന്മാരെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ വരാൻ പാടില്ല. ദൃഷ്ടിയിൽ പെടുന്നതിന് മുൻപ് തന്നെ ഓടി ഒളിച്ചോണം. അവർക്ക് ആ വഴിയിൽ കൂടി ജന്മിമാർ പോകുന്ന വഴിയിൽ കൂടി സഞ്ചരിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഇല്ല, അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയാണ് ഈ മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ചതും അയാൾ നിലകൊണ്ടതും. അപ്പോൾ അദ്ദേഹം നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തിനെ വില്ലുവണ്ടി സമരം എന്നാണ് അറിയപ്പെടുന്നത്. അത് തന്നെയാണ് വേടൻ്റെ ഒരു കവിതയിൽ വേടൻ പറയുന്നുണ്ട്, ഈ വില്ലുവണ്ടി ഏറി ഒരാൾ വരുന്നു തലപ്പാവിനെന്ത് തിളക്കം എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ ഒരു കവിത ആലപിക്കുന്നുണ്ട്. അതിന്നും വേടൻ ആ പോയ സമയത്ത് അതിനെപ്പറ്റി വേടൻ വീണ്ടും ആ കവിതയിൽ ആലപിക്കുന്നുണ്ട്. അപ്പം ഇതിൽ വേറൊരു കാര്യം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. വേടൻ ഈ പറയുന്ന ഈ പറയുന്ന സനാതന ധർമ്മത്തിൻ്റെ അടിമകളായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന അയ്യങ്കാളിയുടെ ഈ ഒരു തലമുറയിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അവർ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ ഇന്നും നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇന്നും നിലകൊള്ളുന്നത് അല്ലെങ്കിൽ അവരിപ്പോഴും ഈ രീതിയിൽ തന്നെയാണ് ജീവിച്ച് പോകുന്നത് എന്നുള്ള വേടൻ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അത് ചേഞ്ച് ആവണം, അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ എന്നും നമ്മൾ അടിമകളായി തന്നെ തുടരേണ്ടി വരും എന്നാണ് വേടൻ പറയുന്നത്. അപ്പോൾ വേടൻ്റെ ആദ്യം ഞാൻ ആ പറഞ്ഞ വില്ലുവണ്ടി ഏറി വരുന്നു ആ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം ആ പാട്ടൊന്ന് പ്ലേ ചെയ്യാം, ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
എല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എൻ്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം.
ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയിൽ നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ അയ്യങ്കാളി. ഈ പു- ഈ പുരസ്കാരം വാങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം എൻ്റെ ജനങ്ങളോട്. ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് മഹാവീരൻ അയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. നിങ്ങളും അതേ വഴിയിലൂടെ തന്നെ നടക്കുക, വിദ്യാഭ്യാസം നേടുക, അധികാര ശ്രേണിയിലേക്ക് എത്തുക. നമ്മുടെ ജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ ഇനിയും ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു മഹത്തായ ദിവസത്തില് സാധുജന പരിപാലന സംഘത്തിന്റെ ഭാഗമായിട്ട് എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഈ കൂട്ടം ഈ കൂട്ടം എന്നെ കാണാൻ വേണ്ടി വന്നതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കൂട്ടം മഹാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും മഹാവീരൻ അയ്യങ്കാളിയും അതേപോലെയുള്ള നമ്മുടെ എല്ലാ നവോത്ഥാന നേതാക്കന്മാരും നമുക്ക് വെട്ടിത്തന്നിരിക്കുന്ന ഒരു വലിയ വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരായ ജനങ്ങളെ, ഓ മക്കളെ വരാടക്കാന്ന് കാണടാ. നമ്മൾ ഇന്ന് ഇന്ന ഇന്നത്തെ ഒരു ദിവസത്തെ പോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും സാമൂഹികപരമായിട്ട് ഒത്തുകൂടാൻ പറ്റുന്ന, നമ്മളെല്ലാവരും യുണൈറ്റഡ് ആവുന്ന ഒരു കാലം വരും എന്ന പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള പട്ടികജാതി, ദളിത്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഒത്തൊരുമയില്ലാത്തതാണ്. നമ്മളുടെ സാഹോദര്യമില്ലായ്മ ഇവിടെയുള്ള സനാതനധർമ്മവാദികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ ഡിവൈഡ് ചെയ്യാൻ.
അത് ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ യുവതലമുറകൾക്കും മനസ്സിലാക്കണം. നമ്മളെപ്പോഴും യുണൈറ്റഡ് ആയിരിക്കണം. ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കണ്ടില്ലേ, വേടൻ പറയുന്ന വാക്കുകളിലെല്ലാം വേടൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് വേടൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതായത് നമുക്കൊരു ഐക്യമില്ലാത്തത് കൊണ്ടാണ് ഈ സനാതന ധർമ്മത്തിന്റെ ആളുകളെല്ലാം നമ്മളെ ഒരു അടിമയാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ അവരെ അടിമയായിട്ട് കാണുന്നത്. അതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. വലിയൊരു സാമ്രാജ്യ ശക്തി അല്ലെങ്കിൽ വലിയ ശക്തിയായിട്ട് നമുക്ക് ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ നിലനിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വേടൻ പറയുന്നത്. അപ്പൊ ഞാൻ ഇതിൽ വേറൊരു കാര്യം കണ്ടത്, വേടൻ ഒരു കവിത പാടുന്നുണ്ട്. അതായത് ഈ പറയുന്ന സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഒരു കവിതയായിട്ട് വേറൊരു കവിത പാടുമ്പോൾ ആ കവിത ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ റിപ്പോർട്ടറിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ അടിയിൽ കണ്ട കമന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ കമന്റുകളിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതും ഇവിടെ പ്ലേ ചെയ്യാം. അത് ബി ജെ പി എന്താണോ ഉദ്ദേശിച്ചത് അതിവിടെ യാഥാർത്ഥ്യമാവുകയാണ്, അല്ലെങ്കിൽ അത് സത്യമാവുകയാണ്. ബി ജെ പി പലപ്പോഴും മുന്നോട്ട് വെച്ചിരുന്നത് വേടൻ വർഗീയവാദിയാണ്, വേടൻ ഓവറാണ്, വേടൻ ഈ പറയുന്ന ജാതി സ്പിരിറ്റ് ഉള്ളിൽ കൊണ്ടു നടത്തുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ജാതി സ്പർദ്ധ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നത്തെ ആധുനിക തലമുറയുടെ ഉള്ളിലൊന്നും ഈ ജാതി എന്ന് പറയുന്ന സാധനമില്ല. ആ ജാതി എന്ന് പറയുന്ന സാധനം വേടൻ അവരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്, അതിനുവേണ്ടിയാണ് വേടൻ നിലകൊള്ളുന്നത് എന്നൊക്കെയാണ് നമ്മുടെ ബി ജെ പി പറഞ്ഞത്. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്ന രീതിയിലാണ് വേടൻ്റെ ഈ ഒരു കവിത കേട്ട് കഴിയുമ്പോൾ കുറേ കമൻറ്റുകൾ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ ആ വീഡിയോ ഒന്ന് ആദ്യം പ്ലേ ചെയ്യാം, അതിനുശേഷം അതിൻ്റെ സൈഡിൽ തന്നെ ആ വീഡിയോയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളും ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിലെനിക്ക് തോന്നുന്നു വന്നിരിക്കുന്ന എല്ലാ കമൻറ്റുകളും വേടൻ ഓവറാണ്, ഇവൻ കുറച്ച് നാൾ ഇവനെ ഇപ്പം അംഗീകരിച്ച് വിട്ടപ്പോൾ അവൻ വലിയ ഓവറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം.
പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ പഴി മാറുമോ ഈ ധര തന്നിൽ ഇതിനൊരു. പട്ടികജാതിക്കാര്, ആദിവാസി, ദളിത് ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മളിപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്. അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും. ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇങ്ങനെ ഒരു നല്ല ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ, നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ കിട്ടുന്നത്. ഞാൻ അതിന് അർഹനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല. ഞാൻ ചെയ്യുന്നൊരു ജോലി ബാബാ സാഹേബ് അംബേദ്കറും മാവീരൻ അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ആ വഴിയില് ഈ സനാതന സമൂഹത്തിന്റെ ഇടയിലുള്ള ഈ വഴിയിൽ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഞാൻ ധൈര്യപൂർവം നടക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് അത് മാത്രമേ എനിക്ക് വാക്ക് പറയാൻ പറ്റുള്ളൂ നിങ്ങളുടെ അടുത്ത്. ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലത്തും എനിക്കൊരു സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ. ഞാൻ കാലത്ത് സ്മൃതി മണ്ഡപത്തിലേക്ക് പോയിരുന്നു. ഉം ഞാൻ അവിടെ പോയിരുന്നു. ഇപ്പൊ ഇവിടെ വരുന്നു. മഹാവീരൻ മഹാവീരൻ അയ്യങ്കാളിയുടെ നിനൈവ് നാൾ, അത്രയും വലിയൊരു മനുഷ്യനെ ഓർക്കേണ്ട ഒരു ദിവസം നമ്മളൊരു കൊച്ചു കുടുസു മുറിയിനകത്ത് നിന്നാണ് ആഘോഷിക്കുന്നത് എന്നുള്ളൊരു സങ്കടമുണ്ട് എനിക്ക്. കേരളത്തിലെ ജാതി സമൂഹം കേരളത്തിലെ ജാതി സമൂഹം മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ജാതിവാദിയായിട്ടും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ജാതിയുടെ മാത്രം നേതാവ് നേതാവാക്കി മാത്രം ആഘോഷിക്കപ്പെടുന്ന ഈ ഒരു സമൂഹത്തില് അടുത്ത പ്രാവശ്യം ഇതേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങള് ഒത്തുകിടുന്ന ഒരു വേദിയില് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാവീരൻ അയ്യങ്കാളിയുടെയും ജന്മദിനങ്ങളും അവരുടെ നിനവ് നാളുകളെല്ലാം ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം. സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും വളരാൻ ഒരുപാട് കാലമെടുക്കും എന്നുള്ളതാണ് എനിക്ക് കുറച്ച് നാളുകളായിട്ട് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ തന്നെ വിഭജിച്ച് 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 ജീവിച്ചുകൊണ്ടിരിക്കാനാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈ തീവ്ര സനാതനത്തിന്റെ സാഹോദര്യമില്ലായ്മ നമ്മുടെ ഉള്ളിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ദയവ് ചെയ്ത് അടുത്ത മഹാവീരൻ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷത്തിന്റെ പരിപാടിയായിട്ടും എന്ത് പരിപാടിയാണെങ്കിലും ബഹുജനങ്ങളെ മുഴുവൻ കോർത്തിണക്കാൻ പറ്റുന്ന ഒരു വലിയ ഇടത്തിലേക്ക് ഞാൻ വരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സനാതനത്തിന്റെ ആളുകൾ
കണ്ടില്ല, അവിടെ വേടൻ പറയുന്നത് അവരുടെ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പരിപാടി നടത്തുമ്പോൾ അതൊരു ചെറിയൊരു ഗുഡ്സ് റൂമിൽ മാത്രം ഒതുങ്ങി കൂടാതെ അത് വലിയൊരു ബഹുജനങ്ങളുടെ ഒരു ഭൂരിപക്ഷമുള്ള ഒരു പരിപാടിയായിട്ട് നടത്തണം, അവിടെ എനിക്ക് വരാൻ സാധിക്കട്ടെ എന്നുള്ളൊരു വിഷമം അല്ലെങ്കിൽ ആ ഒരു കാര്യം മാത്രമാണ് വേടൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇതിൽ കമന്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പറയുന്ന ആളുകൾ നമുക്കിപ്പം പലർക്കും നല്ല ജാതിയിൽ അല്ലെങ്കിൽ ഏതൊരു ജാതി ആയിക്കോട്ടെ നമുക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. പക്ഷേ അങ്ങനെയല്ല നമ്മുടെ സമൂഹത്തിൽ ഒരു നല്ലൊരു ശതമാനം ആളുകളും അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അത് ജാതി ആയിക്കോട്ടെ, മതമായിക്കോട്ടെ, നിറമായിക്കോട്ടെ, എല്ലാ തരത്തിലും, ഞാൻ ഒരു തരത്തിൽ മാത്രം പറയുകയല്ല, ജാതിയിൽ മാത്രം ഞാൻ ഊന്നിക്കൊണ്ട് പറയുകയല്ല, അത് നിറമാണെങ്കിലും പണമാണെങ്കിലും പദവിയാണെങ്കിലും എല്ലാ തരത്തിലും അടിമത്തം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംഘടനകൾ ഉണ്ടെങ്കിലും ഈ സംഘടനകളൊന്നും വേണ്ട രീതിയിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഓരോ ആളുകൾ അതിന് പ്രതിനിധിയായിട്ട് മുന്നിലേക്ക് നിൽക്കേണ്ടി വരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ഈ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമുദായങ്ങൾ അല്ലെങ്കിൽ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നിയമസംഹിതയൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും അതൊന്നും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ജാതീയമായിട്ട് ഒരാളെ അവഹേളിച്ചാൽ സ്റ്റേഷൻ ജാമ്യത്തെ അവന് പുറത്തു പോകാൻ സാധിക്കും. അതിന് എന്ത് വലിയ തന്തയില്ലായ്മ കാണിച്ചാലും സ്റ്റേഷൻ ജാമ്യം കിട്ടും, പുറത്തു പോകാം. അപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, സ്റ്റേഷൻ ജാമ്യത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവന്മാർക്ക് കുറച്ചുകൂടി വാശി കൂടും. പിന്നെ പറയുന്നത് വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഒന്നും സംഭവിക്കാനില്ല. കാരണം ജാതീയമായി പിന്നോക്കം നിൽക്കുന്നവരെ പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അവന്മാർക്ക് അറിയാം. അതുകൊണ്ടാണ്. അപ്പൊ ഇത് വേടൻ പറയുന്നത് അതിൽ കുറേ പേര് അസഹിഷ്ണുത കാണിക്കുന്നുണ്ട്, ഇവനിപ്പോൾ ഓവറാണെന്ന്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, വേടൻ ഓവറൊന്നുമല്ല മക്കളെ. ആ വേടൻ അവൻ അനുഭവിച്ച കാര്യങ്ങൾ ഇത്രയും നാൾ അവൻ എല്ലാവരോടും പറഞ്ഞു. പിന്നീട് അവൻ അവൻ്റെ സമുദായത്തിൽപ്പെട്ട അല്ലെ അവൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളോട് അവൻ പറയുകയാണ്, ഇനിയും നമ്മൾ ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എല്ലാവരും ഒറ്റക്കെട്ടോടുകൂടി ഒരു ഐക്യത്തോടുകൂടി ജീവിക്കണം. അവർക്കത് പറഞ്ഞു കൊടുക്കാൻ വേറെ ആളില്ല. ഉന്നത കുലത്തിൽപ്പെട്ട ഒരു ജാതനായിട്ടുള്ള ഒരാൾ വന്നെങ്കിൽ മാത്രമേ ഈ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിനായിട്ട് ഒരാൾ വേണമെന്നൊക്കെ സുരേഷ് ഗോപി എണ്ണം പറയുമ്പോഴും കോവിയെണ്ണം പറയുമ്പോഴും അവർ വേണ്ട രീതിയിലൊന്നും ചെയ്യുന്നില്ല. അവർ അടിച്ചമർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. സുരേഷ് ഗോപി ചാണകസംഖ്യയാണ്, ചാണകസംഖ്യ ഇവരെ ചാണകം ഇട്ട് മെഴുകാൻ നോക്കും, പക്ഷെ നടക്കത്തില്ല, അത് വേടനുള്ളതുകൊണ്ട്. വേടൻ അവരുടെ പ്രതിനിധി മാത്രമല്ല, കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. ആ പ്രതിനിധിയെയാണ് അടിച്ചമർത്താൻ വേണ്ടി ആർ എസ് എസും ബി ജെ പിയും അഹോരാത്രം പണിയെടുത്ത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും നടക്കത്തില്ല. പല പല കോണിലും നമ്മൾ കാണുന്നതാണ്, പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നതാണ് ഈ പറയുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും എല്ലാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. വേടൻ ഈ പറഞ്ഞതിൽ നമ്മൾ മറ്റുള്ളവർ കാണുന്നത് പോലെയല്ല അവരുടെ സമൂഹത്തിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന വിഷമം എന്ന് പറയുന്നത്. അത് എത്രത്തോളം ഉണ്ടെന്ന് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. പക്ഷെ അവരനുഭവിച്ചുള്ള വിഷമങ്ങൾ പറയാനായിട്ട് അവർക്ക് ചോദിക്കാനും പറയാനും ഒരാളുണ്ടെന്നുള്ളത് അതിലെന്താണ് പ്രശ്നം? അത് ഈ പറയുന്ന കമന്റ് ഇട്ടിരിക്കുന്നത് ഫേക്ക് I ഡിയിൽ നിന്നാണ്. സ്വന്തമായി തന്തയുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയാതെ കൈമലർത്തി കാണിക്കുന്നവന്മാരൊക്കെ തന്നെയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. അവന്മാരെ ഒന്നും പറയാനില്ല. പക്ഷേ ഒരു വ്യക്തിത്വമില്ലാതെ ഒരു വ്യക്തിയെ വന്നിട്ട് നിങ്ങൾ അവഹേളിക്കാൻ ശ്രമിക്കുമ്പോൾ, ഓൾറെഡി ഒരുപാട് തവണ അവഹേളിച്ച് ഒരു നാശമാക്കി വെച്ചിരിക്കുകയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ. വീണ്ടും വീണ്ടും എന്തിനാണ് ഒരാളെ ഇങ്ങനെ അവഹേളിക്കുന്നത്? അയാൾ ചെയ്യുന്നത് എന്താ? ആ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി അയാൾ സംസാരിക്കുന്നത്. ഒരു മനുഷ്യനെന്ന പരിഗണന കൊടുത്തുകൊണ്ട് അവന്റെ കൂട്ടത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇനിയും അനുഭവിക്കാൻ പാടില്ല, അതിനു വേണ്ടിയാണ് അവൻ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു പരിപാടിയും ചെയ്ത് അവൻ അവന്റെ പരിപാടി നോക്കി അവൻ ആ പൈസ മേടിച്ചിട്ട് അവന് കറങ്ങി അവന് കറങ്ങാൻ പൊക്കൂടെ? അതൊന്നും ചെയ്യാതെ വേടൻ എന്നും എന്നും ഈ പറയുന്ന ആളുകൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അപ്പോൾ അവൻ ജാതി പറയുന്നവനായി, അവൻ രാജ്യദ്രോഹിയായി, അവൻ ജിഹാദിയായി. അങ്ങനെയൊക്കെ വരച്ച് കാണിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ഈ ചാണകം തീനികൾ തന്നെയാണ് കമന്റ് ബോക്സിൽ വന്ന് മെഴുകുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ചാണകം തീനികളും സംഘിക്കുട്ടന്മാരും സംഘിമിത്രങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അവർക്ക് വേണ്ടി സംസാരിക്കാൻ മുൻപ് അയ്യങ്കാളി ഉണ്ടായിരുന്നു. അയ്യങ്കാളി മുന്നിലേക്ക് വെച്ച ആശയങ്ങളും അയ്യങ്കാളി എന്തിനു വേണ്ടി നിലകൊണ്ടെന്നുള്ളതും അന്ന് അവരുള്ള സമയത്ത് അതെല്ലാം നടന്നുപോയി. പിന്നീട് അതിനുശേഷം വീണ്ടും ഈ അടിമത്തം നിലനിൽക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു നൂറ്റാണ്ടിലും അല്ലെങ്കിൽ ഈ ഒരു ആധുനിക സമൂഹത്തിലും തലമുറകൾ പിന്നിട്ട് ഒരുപാട് കാലങ്ങൾ ഒരുപാട് കാതങ്ങൾ വന്നിട്ടും ഈ പറയുന്ന അടിമത്തവും ഈ പറയുന്ന അടിമത്തത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആളുകളുടെ ഈ ഒരു മാനസികാവസ്ഥയും ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ആ നിലനിൽപ്പിനെ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയ്ക്കെതിരെയാണ് വേടൻ സംസാരിക്കുന്നത്. ആ സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ശബ്ദമായിട്ട്, അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു, ആ ശബ്ദമായിട്ട് തന്നെയാണ് വേടൻ നിലകൊള്ളുന്നത്. പിന്നെ അല്ലാതെ ആർക്ക് വേണ്ടി വേടൻ നിലകൊള്ളണം? അവന് കാശ്, അവന് കീശ വീർപ്പിക്കാനാണെങ്കിൽ അവന് എത്രയോ മാർഗങ്ങളുണ്ട്. അവന് ഈ സോഷ്യൽ മീഡിയയിൽ ചുമ്മാ രണ്ട് പാട്ട് പാടിയാലും ലൈവ് ചെയ്താലും അവന് പൈസ ഉണ്ടാക്കാം. പക്ഷേ അവൻ എന്നും അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതിലെന്തോ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാതെ അവനെ ഈ അവഹേളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവഹേളിക്കാനേ സമയം കാണുകയുള്ളൂ. വേടൻ്റെ ഉള്ളിലെ കനലും തീയും എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കാർക്കും അറിയില്ലെങ്കിലും കേരളത്തിലെ സമൂഹത്തിലുള്ള നല്ലൊരു ശതമാനം ആളുകൾക്കും അതെന്താണെന്നുള്ളത് മനസ്സിലാവും. അതറിയാവുന്നവർ വേടനെ അനുകൂലിക്കുകയും ചെയ്യും. വേടൻ ഇനിയും കത്തിക്കേറി വരിക തന്നെ ചെയ്യും. കാത്തിരുന്ന് കാണാം വേടൻ്റെ പരിപാടികളും. ഇനിയും കൊള്ളാൻ പോകുന്ന ഉന്നത കുലജാതന്മാർ എത്ര പേരുണ്ടെന്നും. ഈ പുകയിടുമ്പോൾ മറ്റേ എലി മാളത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെയാണ്. രണ്ട് പുക അടിക്കുമ്പോഴത്തേന് മാളത്തിൽ നിന്ന് ഇങ്ങ് ഇറങ്ങുവാണ് എലിയും പുഴുവും പാറ്റയും എല്ലാം. അതിൽ കുറേ എണ്ണത്തിനെ നമ്മൾ കാണുന്നുണ്ട്. ആ കാണുന്നതിനൊക്കെ പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല, തെരുവുനായുടെ വില പോലും കൊടുക്കുന്നില്ല. അത് നൈസായിട്ട് പിന്നെ വാലും ചുരുട്ടി അങ്ങ് പോകും. നമ്മളെ മറ്റേ മിനി കൃഷ്ണന്മാരൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ല കേട്ടോ. അതുപോലെ കുറേ എണ്ണം പോകും. മധു മധുവിൻ്റെ കോട്ട കഴിഞ്ഞ് ഇനി മധു വന്നു കഴിഞ്ഞാൽ മധുവിൻ്റെ വാ അടിച്ച് കിട്ടും. അതുകൊണ്ട് മധു വരത്തില്ല. പിന്നെ ശശികല, ശശികലയ്ക്ക് ആവശ്യമില്ലധികം കിട്ടി, പിന്നെ ശശികല ഒതുങ്ങി. ഇപ്പൊ പിന്നെ വന്നതാണ് സിന്ധു, അതുപോലുള്ള സിന്ധു ജന്തു മന്തു ഒക്കെ വരും. വന്നാലും ഒരു കോപ്പ് നടക്കാൻ പോകുന്നില്ല. എന്താണ് അല്ലേ, എന്തൊരു കഷ്ടമാണ് മക്കളെ നിന്റെയൊക്കെ കാര്യം സംഘിമിത്രങ്ങളെ.